ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഞാൻ WhatsApp ഇൽ ചെയ്തുകൊണ്ടിരിക്കുന്ന 4 ട്രിക്കുകളാണ്. ഇത് ഒരുപാട് പേർക്ക് അറിയാമായിരിക്കാം, എങ്കിലും അറിയാത്ത ഒരുപാട് കൂട്ടുകാരുണ്ടാവും. കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ ആണ് WhatsApp. ഇതിൽ പ്രധാനമായിട്ടും എന്റേത് നഷ്ടപ്പെടാതിരിക്കുന്നത് ചാറ്റുകൾ ക്ലിയർ അടിച്ചു കഴിഞ്ഞാൽ ചാറ്റുകൾ നഷ്ടപ്പെടില്ല. രണ്ടാമത്തത് ഫോൺ സ്റ്റോറേജ് എനിക്ക് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. മൂന്ന്, പ്രധാനപ്പെട്ട ഫോട്ടോകളും വീഡിയോകളും ഡോക്യുമെൻസുകളൊക്കെ WhatsApp ഇൽ തന്നെ സൂക്ഷിച്ചു വെക്കാനായിട്ട് സാധിക്കും. നാലാമത്തേത്, നമുക്ക് പ്രധാനപ്പെട്ട വരുന്ന മെസ്സേജുകൾ മുകളിൽ തന്നെ കാണും. അപ്പോൾ ഈ ട്രിക്കുകളാണ്, അതൊക്കെ വിശദമായിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നേരെ വീട്ടിലേക്ക് പോവുക. ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റും ചെയ്യാനും മറക്കണ്ട. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു പ്രധാന കാര്യം, ഇപ്പോൾ IPL-ഉം ISL-ഉം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ IPL-ഒക്കെ മലയാളത്തിൽ കാണാൻ താല്പര്യമുണ്ട് എങ്കിൽ IPL-ഉം ISL-ഉം നിങ്ങൾ ഗൂഗിളിൽ ആപ്ലിക്കേഷൻ ഒന്നും വേണ്ട, ഗൂഗിളിൽ ഇതുപോലെ techzrate.com എന്ന് സെർച്ച് ചെയ്യുക. നിങ്ങൾക്ക് സ്ക്രീനിലും എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരു വെബ്സൈറ്റ് ഇവിടെ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക, techzrate.com. അതുപോലെ അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് IPL 2024 എന്നൊരു പോസ്റ്റ് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് താഴേക്ക് വരുമ്പോൾ നിങ്ങൾക്കിവിടെ വാച്ച് ലൈവ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി, നിങ്ങൾക്കിവിടെ ആപ്ലിക്കേഷൻ ഒന്നും ഉപയോഗിക്കാതെ ഇതുപോലെ IPL-ഉം ISL-ഉം കാണാം. ഇവിടെ IPL 2024 എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മലയാളം കമൻട്രിയിൽ, ഹിന്ദി കമൻട്രി വേണമെങ്കിൽ ഹിന്ദി കമൻട്രിയിലും ഇംഗ്ലീഷ് കമൻട്രിയിലും എല്ലാം ഇവിടെ കളി കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ കളി നടക്കുന്ന സമയമല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. കളി നടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ബഫറിംഗ് ഇല്ലാതെ തന്നെ അടിപൊളിയായിട്ട് കളി കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്കിനി WhatsApp ടിപ്സിലേക്ക് പോവാം. ടിപ്സ് നമ്പർ 1, നമുക്ക് WhatsApp ഇൽ ഗ്രൂപ്പിലോ അല്ലെങ്കിൽ വ്യക്തികളോ പ്രധാനപ്പെട്ട വ്യക്തികളൊക്കെ നമുക്ക് മെസ്സേജുകൾ അയക്കും. അത് വോയിസോ വീഡിയോസോ ഫോട്ടോസോ ടെക്സ്റ്റ് മെസ്സേജോ എന്തോ ആയിക്കോട്ടെ. അപ്പം നമ്മൾ പക്ഷെ ആ മെസ്സേജുകളെല്ലാം ക്ലിയർ ചാറ്റായി പോകും. അങ്ങനെ ക്ലിയർ ചാറ്റ് ആവാതിരിക്കാൻ ഏത് പ്രധാനപ്പെട്ട മെസ്സേജാണോ ആ പ്രധാനപ്പെട്ട മെസ്സേജ് ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുകളിൽ ഒരു സ്റ്റാർ ഐക്കൺ കാണാൻ സാധിക്കും. ഈ സ്റ്റാർ ഐക്കൺ ക്ലിക്ക് ചെയ്ത് സ്റ്റാർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് മോർ ക്ലിക്ക് ചെയ്ത് ക്ലിയർ ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മെസ്സേജ് മാത്രം ഇവിടെ നിന്ന് നഷ്ടപ്പെടില്ല. ഒരുപാട് കൂട്ടുകാർ കമൻറ്റ് ചെയ്യാറുണ്ട്, എൻ്റെ ചാറ്റ് നഷ്ടപ്പെട്ട് ക്ലിയർ ആയി പോയി, അത് റിക്കവർ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. പക്ഷേ ഈ ട്രിക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ടിപ്സ് നമ്പർ 2, നമുക്ക് ഒരുപാട് പ്രധാനപ്പെട്ട ഗ്രൂപ്പുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ മുതലാളിമാരോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആരെങ്കിലൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവരയക്കുന്ന മെസ്സേജുകൾ, നമുക്ക് ഒരുപാട് മെസ്സേജ് ഗ്രൂപ്പിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവർ അയക്കുന്ന മെസ്സേജുകളൊക്കെ താഴോട്ട് പോകും. അങ്ങനെ പോവാതിരിക്കാനായിട്ട് ഏതൊക്കെ മെസ്സേജാണ്, ഏതൊക്കെ ചാറ്റാണ് നമുക്ക് വേണ്ടത്, ആ ഒരു കോണ്ടാക്ട് ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ ഒരു പിൻ ഐക്കൺ കാണാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾ പിൻ ചെയ്ത് വെക്കുക. പിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ചാറ്റുകൾ ഇതുപോലെ നിങ്ങൾക്കിവിടെ പിന്നിൻ്റെ ഐക്കൺ കാണാൻ സാധിക്കും. ഇതുപോലെ ഇവിടെ കിടക്കും, ഒരു കാരണവശാലും താഴോട്ട് പോവില്ല. ഇങ്ങനെ 3 ചാറ്റുകൾ വരെ പിൻ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ കൂടെ ഒരു ടിപ്സ് കൂടി, പ്രധാനപ്പെട്ട കാര്യം, എല്ലാവരും ഡാർക്ക് തീമിൽ വേണം WhatsApp ഉപയോഗിക്കാനായിട്ട്. നമ്മുടെ കണ്ണിൻ്റെ സുരക്ഷയ്ക്ക് ഏറ്റവും ബെറ്ററാണ്. അപ്പം അതിന് സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് ചാറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തീം കാണാൻ സാധിക്കും. ഈ തീമിൽ ഡാർക്ക് തീം ഉൾപ്പെടുത്തുക. ഡാർക്ക് തീം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിനൊക്കെ നല്ല സുരക്ഷയായിരിക്കും. ടിപ്സ് നമ്പർ 3, നമുക്കൊരുപാട് ആളുകൾ മെസ്സേജ് അയക്കും, ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കും. ഗ്രൂപ്പുകളിലായാലും വലിയ വലിയ വീഡിയോകളൊക്കെ വരുമ്പോൾ നമ്മുടെ സ്റ്റോറേജിനെ അത് കാര്യമായിട്ട് ബാധിക്കും. കാരണം ആ ഫോട്ടോസും വീഡിയോസുകളും എല്ലാം പോകുന്നത് നമ്മുടെ ഗ്യാലറിയിലേക്കാണ്. അപ്പോൾ നമ്മുടെ സ്റ്റോറേജിനെ ബാധിക്കും. അപ്പം അങ്ങനെ ആവാതിരിക്കാനായിട്ട് നിങ്ങൾക്ക് വരുന്ന ഫോട്ടോകളും വീഡിയോകളും ആവശ്യമെങ്കിൽ മാത്രം ഇതുപോലെ ഡൗൺലോഡ് ചെയ്യുക. അല്ലാത്തപ്പോൾ അത് അങ്ങനെ തന്നെ കിടന്നാൽ മതി. ഇപ്പം എൻ്റെ ഗ്രൂപ്പുകളോ എൻ്റെ പേഴ്സണലായിട്ട് മറ്റുള്ളവരുടെ ചാറ്റുകളോ നോക്കിക്കഴിഞ്ഞാൽ ഒന്നും ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡ് ആവില്ല. എല്ലാം ഞാൻ ക്ലിക്ക് ചെയ്താൽ മാത്രം ഡൗൺലോഡ് ആവുകയുള്ളൂ. അപ്പം അങ്ങനെ ചെയ്ത് വെക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് ക്ലിക്ക് ചെയ്ത് താഴേക്ക് വന്നു കഴിഞ്ഞാൽ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നുള്ള ഓപ്ഷനിൽ വന്നാൽ നിങ്ങൾ when using mobile data, നിങ്ങൾ മൊബൈൽ ഡാറ്റ ഉപയോഗിക്കുമ്പോഴാണെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോസും വീഡിയോസും ഓഡിയോസും ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഓട്ടോമാറ്റിക് ഡൗൺലോഡ് ആവണമെങ്കിൽ എല്ലാം ടിക്ക് മാർക്ക് കൊടുക്കണം. നിങ്ങൾക്ക് വോയിസ് മാത്രം മതിയെങ്കിൽ ആ വോയിസ് മാത്രം ടിക്ക് മാർക്ക് കൊടുത്ത് ഓക്കെ കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന ഫോട്ടോകളും വീഡിയോകളും ടെക്സ്റ്റ് ഒന്നും ഓട്ടോമാറ്റിക് ആയിട്ട് ഡൗൺലോഡ് ആവില്ല. നമ്മൾ കൊടുത്താൽ മാത്രം ഡൗൺലോഡ് ആവുകയുള്ളൂ. ഇതാണ് ഞാൻ ചെയ്യുന്ന മറ്റൊരു Trick. നാലാമത്തെ Trick, എനിക്ക് പ്രധാനപ്പെട്ടതായി വരുന്ന മെസ്സേജുകൾ, ഓരോ സംഭവങ്ങളും ഓരോ ടിപ്സുകളും കാര്യങ്ങളൊക്കെ ആയാലും ശരി, ഞാൻ എൻ്റെ തന്നെ ഇതിപ്പോൾ കാണാം JPU എന്ന്, ഇത് എൻ്റെ തന്നെ ചാറ്റാണ്. നിങ്ങളുടെ നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ നമ്പറിലേക്ക് തന്നെ ഇതുപോലെ പ്രധാനപ്പെട്ട ഫയലുകൾ എല്ലാം ഇതുപോലെ സൂക്ഷിച്ചു വെക്കാനായിട്ട് സാധിക്കും. ഇതിനായിട്ട് മറ്റൊരു ക്ലൗഡ് സ്റ്റോറേജിൻ്റെ ആവശ്യം വരുന്നില്ല. ഈ ടിപ്സുകളാണ് ഞാൻ പിന്തുടർന്ന് പോരുന്നത്. അപ്പോൾ ഈ ടിപ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. ഇത്തരത്തിലുള്ള ടെക്നോളജി വീഡിയോ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യുക.